Hello.
Hello, good morning, Mr. Anish.
ആ yeah.
Hi, Anish. Last week you have attended an English knowledge test, right?
ആ.
How was the exam? I'm calling.
Exam good.
മലയാളിയാണല്ലേ?
ആണോ?
ഓക്കെ, എക്സാമില് പ്രതീക്ഷ അത്ര മാർക്ക് കിട്ടിയിട്ടില്ല കേട്ടോ.
യാ. ആ.
ഞങ്ങൾക്ക് കുറച്ച് സർട്ടൺ പാരാമീറ്റേഴ്സ് ഉണ്ട്.
ആ.
Since you have failed in your written exam, ഞാനിപ്പം വൈവയിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും.
ആ.
5 മാർക്സ് എങ്കിലും നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഞാൻ എന്റെ സൈഡിൽ നിന്ന് ബാക്കി ഞാൻ ചെയ്തു തരാം. Don't worry about that. But ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആയിരുന്നു പാടായിട്ട് ഫീൽ ചെയ്തത്?
ഫസ്റ്റ് ആ ലിസണിങ് പാടായിരുന്നു.
പിന്നെ റീഡിങ് എങ്ങനെ ഉണ്ടായിരുന്നു?
റീഡിങ് കുഴപ്പമില്ല. റീഡിങ് ലിസണിങ്ങിന് കിട്ടില്ല, റീഡിങ്ങിന് റൈറ്റിങ്ങിനും കിട്ടായിരിക്കും.
റൈറ്റിങ്ങിനും റീഡിങ്ങിനും പോയിട്ടുണ്ട് കേട്ടോ.
ഓക്കെ
സാരമില്ല, നമുക്ക് വൈവയോട് കൂടി രക്ഷപ്പെടുകയാണെങ്കിൽ കുഴപ്പമില്ല.
ഓക്കെ
ഇപ്പൊ ഞാൻ മലയാളിയായ ഞാൻ തന്നെ വിളിക്കാൻ കാര്യം നമ്മുടെ മദർ ലാംഗ്വേജും ഇംഗ്ലീഷ് ലാംഗ്വേജും തമ്മിലുള്ളൊരു ഡിഫറൻസ് നോക്കാനും നിങ്ങൾക്ക് രണ്ടിലും വൊക്കാബുലറി എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ വിളിച്ചത്. ചെറിയൊരു ടെസ്റ്റാണ്.
ഓക്കെ ഓക്കെ
നിങ്ങൾ റിലാക്സ് ചെയ്തിട്ട് ആൻസർ പറയാ, ടെൻഷന്റെ ഒരു കാര്യമില്ല. വളരെ നമ്മുടെ മലയാളത്തിൽ അത് അതിന്റെ തന്നെ ട്രാൻസ്ലേഷൻ മാത്രം ചെയ്താൽ മതി. മഹാഭാരതത്തിനെ കുറിച്ചൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ഓക്കെ ഉണ്ടോ?
മഹാഭാരത യുദ്ധാന്തരം ആത്മബന്ധുക്കളെ മുഴുവൻ നഷ്ടപ്പെട്ടുവെങ്കിലും വിജയികളെന്ന ലോകം വിധിച്ച് പാണ്ഡവ പക്ഷത്തു നിന്നും യുധിഷ്ഠിരൻ ഹസ്തനപുരിയിലേക്ക് രാജാവായി അധികാരമേറ്റു. ഒന്ന് എഴുതിയെടുക്കാവോ?
ഒന്ന് പറഞ്ഞേ, ഞാനിപ്പോ ജോലിയിലാണ്, അതാ പ്രശ്നം.
മഹാഭാരത യുദ്ധാന്തരം ഇതൊന്ന് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തു.
ആ ആ After in Mahabharata war, Mahabharata war after in
ആത്മബന്ധുക്കളെ
അറിയില്ല, അതറിയില്ല.
മുഴുവൻ നഷ്ടപ്പെട്ടുവെങ്കിലും, നിങ്ങൾ നഷ്ടപ്പെട്ടുവെങ്കിലും
ഫുൾ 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 കിട്ടുന്നില്ല.
വിജയികളെന്ന് ലോകം വിധിച്ച പാണ്ഡവപക്ഷത്ത്
Full win world agree side of Pandava, side of Pandava, Pandava പക്ഷത്ത് നിന്ന് ബുള്ളു പറഞ്ഞു മാ.
നിന്നും യുധിഷ്ഠിരൻ
Side of Pandava in Yudhishthira Hastinapura,
ഹസ്തനപുരത്തിന്റെ
Hastinapura in
രാജാവായി അധികാരമേറ്റു.
Hastinapura in king of the sitting.
3 വ്യാഴവട്ടം.
Three Vyazhavatta
വ്യാഴവട്ടം English വ്യാഴം എന്ന് പറഞ്ഞാൽ എന്താ?
English Thursday,
ആ, 3 വ്യാഴവട്ടം.
3 Thursday,
36 കൊല്ലങ്ങൾ Yudhishthira Prajapati Hastinapuram ഭരിച്ചു.
36 years Yudhishthira is a king. Hastinapura in under, Hastinapura in under.
Okay, no problem.
Okay, നമുക്ക് അറിയില്ല, നമ്മൾ പഠിച്ചില്ല, നമുക്ക് അറിയാവുന്ന രീതിയിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ.
Okay, ആ നോ പ്രോബ്ലം. അതെ അതെ. സർവവും ഉപേക്ഷിച്ച് പാണ്ഡവരും
Full over removing Panchali,
പാഞ്ചാലിയും. സർവവും ഉപേക്ഷിച്ച് പാണ്ഡവരും പാഞ്ചാലിയും
full over removing in Pandavar and Panchali,
സ്വർഗത്തിലേക്കുള്ള മഹാപ്രസ്ഥാന യാത്ര ആരംഭിച്ചു.
going to Going to Swarga.
സ്വർഗത്തിന്റെ English?
എന്ത്?
Heaven, heaven.
Heaven. Okay, going to heaven.
മഹാപ്രസ്ഥാന യാത്ര ആരംഭിച്ചു.
Maha
ഒരു പ്രസ്ഥാനം തന്നെ എന്ന് അങ്ങനെ പറയാ, പ്രസ്ഥാന യാത്ര
big travelling.
ആരംഭിച്ചു.
Big travelling starting.
പിന്തിരിഞ്ഞു.
Return by looking no.
നോക്കാതെ. Yudhishtiran.
Looking no Yudhishthira.
മുന്നിൽ നടന്ന ആ യാത്രയിൽ.
Walking the front in travelling.
പിൻവഴികളിൽ ആദ്യം
പിൻവഴികളിൽ ആദ്യം. Back way in first.
മരിച്ചു വീണത് Panchali.
Dead in Panchali. Dead down in Panchali.
okay. And നിങ്ങളുടെ ഓഫീസിൽ നിന്നും ഹൈ റെക്കമെൻഡേഷൻ ഉണ്ടായിരുന്നു നിങ്ങളെ ജയിപ്പിച്ച് വിടണം എന്നുള്ള കാര്യം പറഞ്ഞിട്ട്. അത് കാരണമാണ് ഞാൻ നിങ്ങളെ വിളിച്ചതും. ഒരു പാരഗ്രാഫിൽ നിങ്ങളുടെ നാടിനെ കുറിച്ചും നിങ്ങളെക്കുറിച്ചും ഒന്ന് പറഞ്ഞോളൂ ഇംഗ്ലീഷിൽ.
I am from Indian. I am correct place of in Kerala. Kerala is in Pathanamthitta. Pathanamthitta is a small village.
Okay. ഇന്ത്യയുടെ തലസ്ഥാനം എന്താണ്?
Delhi, New Delhi.
Okay. എവിടെയാണ് താജ്മഹൽ ഉള്ളത്?
Agra.
അപ്പൊ കുത്തുബ് മിനാറോ?
Qutub Minar, അത് ആഗ്രയിൽ.
കുത്തുബ് മിനാർ ആഗ്രയിലോ?
ഡൽഹിയിൽ. കുത്തുബ് മിനാർ ഡൽഹി.
അപ്പൊ താജ്മഹലോ?
താജ്മഹൽ ഡൽഹി, ആഗ്ര, ഡൽഹി വിട്ട്.
അങ്ങനെയാണെങ്കിൽ താജ്മഹലിനെ കുറിച്ച് ഹിന്ദിയിൽ ഒരു പാരഗ്രാഫിൽ പറഞ്ഞോളൂ.
ताजमहल बना करेगा, बनाने का शाहजहां, ताजमहल बना करेगा शाहजहां का पत्नी मुमताज का ओर्मा के बना करेगा। इंडिया का बहुत बड़ा मस्जिद है, बहुत बड़ा मस्जिद है। പോരെ?
ഓക്കെ, മതി. എന്താണ് അനീഷ ഇത്? എന്നാലും നിങ്ങളുടെ ഓഫീസിൽ നിന്ന് ഹൈ റെക്കമെൻഡേഷൻ ഉണ്ടെന്ന് പറഞ്ഞില്ലേ? മിസ്റ്റർ ബേസിലിന്റെ സൈഡിൽ നിന്നാണ് ഹൈ റെക്കമെൻഡേഷൻ വന്നിരിക്കുന്നത്.
ബേസിന്റെ
മിസ്റ്റർ ബേസിലാണ് നിങ്ങളെക്കുറിച്ച് ഹൈലി റെക്കമെൻഡ് ചെയ്തത്. ഓക്കെ മിസ്റ്റർ ബേസിൽ, എങ്ങനെയുണ്ടായിരുന്നു അനീഷിന്റെ പെർഫോമൻസ്?
ആ ഹലോ അനീഷ, ടെസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ കൊള്ളാം കൊള്ളാം, വെരി.
അനീഷ.
അനീഷ്, ഇത് super 94.7 FM hello my dear wrong number എന്ന് സുകന്യയായിരുന്നു.
ആ
പണി കിട്ടിയതാ.
പണി കിട്ടി.
ആ.
പുള്ളി ഭയങ്കര കഴിവുള്ള മനുഷ്യൻ, കറക്റ്റായിട്ട് എക്സാമിൽ തന്നെ പിടിച്ചെന്നുള്ള എക്സാം ചെയ്തിട്ടുണ്ട്, അതിന്റെ റിസൾട്ടും വരും.
കറക്റ്റ് ദിവസം തന്നെ ഞാനും വിളിച്ചു അല്ലേ?
ആ എല്ലാം റെഡിയായി.
പക്ഷെ അനീഷിന്റെ ഈ അറ്റൻഡ് ചെയ്ത എക്സാം ശരിക്കും നല്ല മാർക്കോട് കൂടി പാസ്സാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് വിഷ് ചെയ്യണം കേട്ടോ. അത്
പാസ്സായാലും ജോലിയുള്ളൂ, പാസ്സായാലും ജോലിയുള്ളൂ മാഡം.
തീർച്ചയായിട്ടും ജോലി കിട്ടും, don't worry കേട്ടോ. ജോലി കിട്ടിയ ഉടനെ ആദ്യം എന്നെ വിളിക്കണേ.
ആ വിളിക്കാം വിളിക്കാം.
Okay, so Basil and Aneesh, thank you so much.
Okay.